അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പദത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു വാക്കിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അള്ളാഹു തആല നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് എന്തായാലും സാധിപ്പിച്ച് തരുന്നതാണ്. വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് വീട് പെട്ടെന്ന് ഉണ്ടായി കിട്ടുവാനും അതിലേക്ക് താമസം മാറുവാനും കടങ്ങളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കടങ്ങൾ പെട്ടെന്ന് വീട്ടി തീർന്ന് കിട്ടുവാനും വർഷങ്ങളോളമായി വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ കണ്ണീരോട് കൂടി ജീവിക്കുന്ന രക്ഷിതാക്കൾക്ക് മക്കളെ നൽകുന്നതിനും അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുവാൻ, പരീക്ഷ എഴുതുന്നവർക്ക് നല്ല മാർക്കോട് കൂടി പരീക്ഷയിൽ വിജയിക്കുവാൻ, അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ആത്മാർത്ഥമായിട്ട് നടന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട്, റമളാനിൻ്റെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച രാവിൻ്റെയും പകലിൻ്റെയും മഹത്വം കൊണ്ട് അള്ളാഹു തആല നിങ്ങൾക്ക് ആ കാര്യം നടത്തിത്തരും. നിങ്ങൾ ചൊല്ലേണ്ട ഈ പദം ഇതാണ്: യാ കാഫ് ഹ യാ ഐൻ സ്വാദ് അല്ലാഹുമ്മ അഗ്ഫിർലി. യാ കാഫ് ഹ യാ ഐൻ സ്വാദ് അല്ലാഹുമ്മ അഗ്ഫിർലി. ഈ ഒരു പദത്തിനെ നിങ്ങൾ രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന അത്രയും എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ചൊല്ലി ചൊല്ലുക. ശേഷം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും ഒരിക്കലും തട്ടിക്കളയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം പെട്ടെന്ന് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയ ദിക്റിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്ഥിരമായി ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് തീ പാറും വേഗത്തിൽ തന്നെ നടന്ന് കിട്ടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.